ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം Simple Work ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പോത്ത് ഇവിടെ ഉണ്ട്. ഇടിക്കാരനാ കുത്തേരനാന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കാണാൻ വേണ്ടി വന്നിക്കുക.
പിടിക്കൊന്നുമില്ല,
ഇതാണ് പോത്ത്. മൂക്കാറ് നല്ല വലിപ്പമാണല്ലോ. വാൽത്തുടി മരുന്ന ഒരു കളറൊക്കെ ഉണ്ടല്ലോ അംസേ. ഏ
അത് നോക്കണ്ട. പിടിക്കില്ല ഇടിക്കില്ല, ഇല്ല ഇല്ല പിടിക്കില്ല ഇടിക്കില്ല.
പോത്ത് കുതിക്കിട്ടല്ലോ, പോത്ത് കുതിക്കിട്ടല്ലോ.
പേടിച്ചിട്ടാ പേടിച്ചിട്ടാ.
ഉം അപ്പൊ ഒരു പോത്ത് ഇതാണ്. രണ്ട് കവാസാക്കി ഉണ്ടല്ലോ അവിടെ. ഏ
ആ അതുണ്ട്.
ഇതാണ് പോത്ത്. നമ്മൾ പേടിക്കാൻ വേണ്ടി വന്നിക്കുക. ഒരു പക്ഷേ കൂടെ പോരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്താ പോത്തിന്റെ നടത്തത്തിലൊരു ഒന്നുമില്ലല്ലേ?
ഏ
ഇതേതാണ് പോത്ത്?
ഇത് ഹരിയാന കന്ന്.
ഹരിയാന കാട്ടിയ
ആ കാട്ടുവർക്കാണ്.
കാട്ടിക്കന്നാണിത്. കാട്ടിക്കന്ന്. പേടി കുറച്ച് കൂടുതലാണ്.
ഞാൻ മൂക്കുത്തിയായിരുന്നേ.
ആ അന്റെ കാഴ്ചപ്പാടിൽ ഇപ്പൊ എത്രയാണ് ഇപ്പൊ ഇതിന് തൂക്കം കണ്ടിക്കണ്?
നൂറ്റമ്പതിനാ കണ്ടുണ്ട്.
നൂറ്റി അമ്പതാ?
വയറില്ലാത്ത
ആ ഒതുങ്ങി, ഇനി മതി. അറിഞ്ഞി, ഞങ്ങൾ അറിഞ്ഞി, സൗണ്ട് ഉണ്ട്.
അതിനെ കണ്ടിട്ടാ. ഇത് തൊലിക്കണം ഇല്ലാത്ത ഒന്നല്ലേ ഉള്ളത്, ഒന്നും ഒഴിവാക്കല്ല.
ഈ കാണുന്ന പോത്താള് പുല്ല് വൈക്കോലൊക്കെ തിന്നുവോ?
ഏ
ഒന്നുണ്ട് അടുത്തേക്ക് പിടിച്ചാ, അടുത്തേക്ക് പിടിച്ചാ, ഇങ്ങോട്ട് അടുത്തേക്ക് വരി, ഇങ്ങോട്ട് ബരിയും ബരി.
അത് മൂക്ക് പിടിക്കാൻ പോയിട്ടാണ് ഓടുന്നത്. നോക്കട്ടാ, കണ്ടാ ഉണ്ടോ വാടാ
മൂക്കൊന്നും പിടിക്കണില്ല. വായോ വായോ വായോ.
ഉണ്ടോ? അത് മൂക്കേ മൂക്ക് പൂത്തിയതാ.
ആ വായോ വായോ.
ഇല്ല നല്ല ഇറച്ചിയാവും.
വയറും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഒരു വള്ളിക്കൊട്ട ചാണകം ഉണ്ടാവും. ആ പോണ്. രണ്ട് മാൻകൊമ്പൻ പോത്തും കുട്ടികളെ ഈ കിടക്കണ്. രണ്ട് മാങ്കൊമ്പ. ഏയ് വല്ലാത്ത യാതി. പേമ്പാത്ത എളമ്പോത്ത് പേമ്പോത്ത് എന്നൊക്കെ പറയും. അതിന് പെട്ടതാ. സ്വിമ്മിംഗ് പൂളിൽ കിടക്കുക നല്ല സുഖായിട്ട്.
ആ കേട്ടില്ലാണ്.
നമ്മൾ പാടത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ് പോത്തിനെ തേടിയിട്ടേ, എവിടെയെങ്കിലും പോത്തുകൾ ഉണ്ടാച്ചിട്ട്. അപ്പൊ ഒരാൾ പിന്നാലെ അങ്ങോട്ട് വന്ന് നോക്കുന്നുണ്ട്. എന്താ കൂടെ പോരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോരെ, ഞമ്മക്ക് അലോഗ്യമൊന്നുമില്ല. ആ ഇത് നല്ലൊരു പോത്തും കുട്ടി നിക്കണ ഒന്ന് മൂക്കാറ് ചെറുതാട്ടിക്കണ്, തലട്ടാട്ടൊന്നും വേണ്ട, അന്നെ കൊടുക്കുമെങ്കിൽ നമ്മൾ കൊണ്ടുപോവുക. ആ ട്ടാ. അപ്പൊ ഒരാൾ ഇതാണ് നമ്മള് മാവറയിലെ പാടത്തുള്ളത്. ഇതെവിടെ? കപ്പൂര കാഞ്ഞിരത്താണിയാ, കാഞ്ഞിരത്താണി പാടാണുള്ളത്.
നേരത്തെ പാടാം.
ഇത് കാഞ്ഞിരത്താണി പാടം. അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, തൊള്ളിമുളിയും കൂട്ടണൊക്കെ ഉണ്ട്. ആ നിക്കണ് ആ നിക്കണ്, അതാ സൗണ്ട് ഉണ്ടാക്കി വരുന്നുണ്ട്. എന്നാ ഞങ്ങള് പോവാടാ, ഇങ്ങോട്ട് ചാടണ്ട. ആ നമ്മള് പോത്തിനെ അന്വേഷിച്ച് വന്ന് വന്നിട്ട് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോത്തിന്റെ അടുത്തേക്ക് തന്നെ എത്തി. ഇവിടെ വന്ന് നോക്കുമ്പോ പടിഞ്ഞാറങ്ങാടിയുടെ ഒരു ഭാഗം ഈ ഭാഗത്താ, കാഞ്ഞിരത്താണി പാടത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഈ വലിയ പോത്തിനെ ഞാൻ കുറച്ച് മുന്നേ വന്നിട്ട് വീഡിയോ ഇട്ടതാണ്. ഈ വലിയ പോത്തിനെ ഇവിടെ കുറെ പോത്തുകളൊക്കെ ഉണ്ട്. അപ്പോ ഒന്ന് കൊടുക്കാനുള്ളത് തന്നെയാണിത്. ഇത് അന്ന് ഒരു ലക്ഷം ഉറുപ്പ്യ വില പറഞ്ഞേ അന്ന് വന്ന്. എത്ര കിലോ ഉണ്ടാവും എന്റെ കാഴ്ചപ്പാട്ടില്?
ഒരു ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ടാവും.
ഇരുന്നൂറ്റി അമ്പത് ഉണ്ടാവും അല്ലേ? അപ്പോ ഇത് നല്ലൊരു പോത്തും കുട്ടിയാണ്, എല്ലാവർക്കും പറ്റിയ ഒരു പോത്തും കുട്ടിയാണ്. അത്യാവശ്യം ഇറക്കി പോക്കൊക്കെ ഉള്ളേ നല്ല സൂപ്പർ പോത്തും കുട്ടിയാണ്. ആരേലും ഉണ്ടെങ്കിൽ കൊടുക്കും. എന്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ ചാണത്തി കുഴിഞ്ഞു കിടക്കാണ്. ഇപ്പൊ അതിന് മുമ്പത്തെ പോലെ പോത്ത് പോണില്ലേ, കച്ചവടം നടക്കണില്ല. അതാണ് ഇപ്പൊ മെയിന്. ഇങ്ങനെ ചളി കൂടിയും ചേച്ചി കൂടിയും ചണ്ടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോവുകന്നല്ലാതെ ഒരു അഞ്ചിന്റെ പൈസയുടെ കച്ചവടം നടക്കണില്ല. അതാണിപ്പൊ മെയിന്. ഇപ്പൊ ഇവിടെ ചാലിൽ കെടുക്കേണ്ടി വരുന്ന തോന്നുന്നത്. ആ എന്റെ ശിവൻകുട്ടിയേ, ഇതാ ഈ കാണുന്ന പോത്താണ്. ഇനി ഇത് നല്ല പോലെ കാണിച്ചെന്നില്ലാന്ന് പറയണ്ട. കണ്ടോളി, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ളത് തന്നെയാണ്. അല്ല ചന്തിക്കാനങ്ങോട്ട് തൂർന്ന അമർന്ന് ചെരിഞ്ഞ് അമർന്നിക്കണ് ചന്തിക്കാനൊക്കെ. ചന്തിമ്മണ്ട് അറുപത് കിലോ ഇറച്ചി ചന്തിമ്മല, ബാക്കിയൊക്കെ അതിന്റെ ഫ്രണ്ടിലും ബേ മുമ്പിലൊക്കെ ആയിട്ടേ അതും ഉണ്ട്.
ചളിയിൽ നിൽക്കാനും വയ്യ. പോത്ത് ഇടക്ക് എടുത്തിട്ടേ അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിലേക്ക് ഇടുവോന്നൊരു പേടിയുണ്ട്. ആ കന്ന് മൂപ്പ് കുറവാ, ഇളം കന്നാണ്, മൂപ്പില്ല കന്ന്. കാണുമ്പോ വലിയ പോത്ത് തന്നെയാണ്, പക്ഷെ മൂപ്പില്ലാത്ത കന്നാണ്. ഇനിയും ഒരുപാട് വലുതാവും. മൊറോ മൊറോക്കോ ഇനത്തിപ്പെട്ട മൊറോക്കോ മൊറോക്കോ ഇനത്തിപ്പെട്ട സോമാലിയെന്ന് മൊറോക്കോ ഇനത്തിപ്പെട്ട പോത്താണ്. സോമാലിയ വഴിയേ ബോസ്നിയ ചെച്ചിനിയ വഴി വന്നിട്ട് ഉള്ള പോത്താണ് കാണുമ്പോ തോന്നുന്നു. പിന്നെ കുഴപ്പമില്ല, നല്ലൊരു പോത്തും കുട്ടിയാ, ഒരു കൂറ്റന. ഈ പോത്തിന് കയറിടുമ്പോ വട്ടിടാത്തതിന്റെ ഗുണാണ് ഈ കാണുന്നത്. കയറ് ഇതാ ചങ്ങല പോലെ അയക്കണ്. ഈ വട്ടിട്ട് കൊടുക്കാത്തതിന്റെ കുഴപ്പമാണിത്.
ചോദിക്കാനാ ചേട്ടാ.
ആ ഇതാണ് കൊടുക്കാനുള്ള. ഇനിയും വളരാണ്ട് പോത്തും കുട്ടി നല്ലോ. ഏ അപ്പൊ കൊടുക്കാനുള്ള പോത്താണിത്. നമ്മളെ നമ്പറിൽ വിളിച്ചോളി, കൊടുക്കാനുള്ള.